ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ആമിയും രുദ്രനും തമ്മിലുള്ള വഴക്കിന് പ്രത്യക്ഷത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. തമ്മിലുള്ള പ്രശ്നങ്ങൾ അവർക്കിടയിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നതുമായിരുന്നില്ല. ആ വീട്ടിൽ ബാക്കിയുള്ളവർക്കും അറിയാമായിരുന്നു ഇരുവർക്കുമിടയിലെ സ്വരച്ചേർച്ചയില്ലായ്മ. പതിവ് ഉച്ചമയക്കത്തിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ആമി. കുഞ്ഞുട്ടിയും രുദ്രനും കൂടെ പുറത്തു പോയേക്കാണ്. അങ്ങേര് ടൗണിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാനുണ്ട് കുക്കുടു വണ്ടിയിൽ എന്ന് പറഞ്ഞ് കാറി പൊളിച്ച് കൂടെ പോയതാണ് കുറുമ്പി പെണ്ണ്. അല്ലെങ്കിൽ അവൾക്ക് പതിവാണ് കുഞ്ഞൊരു ഉറക്കം. ഇനിയിപ്പോൾ താനൊറ്റക്കായതുകൊണ്ട് വെറുതെ ബുക്ക് വായിച്ചിരുന്നു. പതിയെ ഉറക്കം വരാൻ തുടങ്ങിയപ്പോൾ ബുക്ക് മാറ്റിവെച്ച് കിടന്നു. പാതി മയക്കത്തിൽ എപ്പോഴോ മുറ്റത്ത് ബുള്ളറ്റ് വന്ന് നിൽക്കണ ശബ്ദം കേട്ടപ്പോൾ എഴുന്നേറ്റു. ജനലിലൂടെ നോക്കിയപ്പോൾ കണ്ടു കുഞ്ഞുട്ടിയെ വണ്ടിയിൽ നിന്നെടുത്തു മുറ്റത്തിറക്കി നിർത്തുന്നു. പെണ്ണിൻ്റെ കയ്യിലൊരു കോണൈസൊക്കെ കാണാനുണ്ട്. അതും തിന്ന് നിൽപ്പാണവൾ. പിന്നെ ആളുമിറങ്ങി അതിൽ തൂങ്ങിയിട്ടേക്കുന്ന കവറോളെടുത്ത് നടന്നു. രണ്ടാളും അകത്തേക്ക് കടന്നതും ജനലിൻ്റെ അടുത്തുനിന്ന് തിരികെ കിടക്കയിൽ വന്ന് കിടന്നു. താഴെ അമ്മമ്മയോടും ജാനകിയമ്മയോടും എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടാണ് പടികയറി വരുന്നത് തോന്നുന്നു. തലയിണ ഉയർത്തി വെച്ച് അതിനുമേലെ ചാരിയിരുന്ന് കാതോർക്കുകയായിരുന്നു ആമി. ചാരിട്ടിരുന്ന മുറിയുടെ വാതിൽ മെല്ലെ തള്ളി തുറന്ന് രുദ്രൻ അകത്ത് കയറി. കുഞ്ഞുട്ടി ഒക്കത്ത് തന്നെയായിരുന്നു. കയറിയ പാടെ അവൾ അവൻ്റെ ഒക്കത്ത് നൂർന്നിറങ്ങി കിടക്കയിൽ കയറി. അത് കണ്ടതും ആമി അവളെ ദേഷ്യത്തോടെ കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട്. കയ്യിലെ ഐസ്ക്രീം മുഴുവൻ കിടക്കയിലാക്കിയിരിക്കുന്നു അവൾ. കയ്യിലൊരു നുള്ളും വെച്ച് കൊടുത്തിട്ട് അവളെ താഴെ ഇറക്കി നിർത്തി. അപ്പോഴേക്കും ചുണ്ടു ചുളുക്കി കരയാനുള്ള ഭാവത്തിൽ അച്ഛനെ നോക്കി ഗൗരിക്കുട്ടി. കണ്ടപാടെ രുദ്രൻ അവളെ വാരിയെടുത്ത് സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ആമിയെ തറപ്പിച്ചൊന്ന് നോക്കി. നോക്കി പേടിപ്പിക്കല്ലേ, കുട്ടിയോട് കുറുമ്പ് കാണിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ഓരോന്ന് വെച്ച് കൊടുക്കണം. ഇല്ലേലേ ദോ ഈ പൊടിക്കുപ്പി തലയിൽ കയറി നിരങ്ങും, നോക്കണത് കണ്ടില്ലേ? പറയുന്നതിനോടൊപ്പം നെറുകയിൽ കെട്ടിവെച്ച മുടി അഴിച്ച് കുടഞ്ഞ ശേഷം കിടക്കയിൽ നിന്ന് എഴുന്നേറ്റു അവൾ. അവരെ മറികടന്ന് പോകാനൊരുങ്ങിയതും ഒരു കയ്യാലെ അവളെ വലിച്ച് തന്നോട് അടുപ്പിച്ചു രുദ്രൻ. കൂർപ്പിച്ചു നോക്കുന്നവളുടെ വയറിൽ അമർത്തി നുള്ളി. എരിവ് വലിച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി ആമി. ആമിമക്കുള്ളതേ അച്ഛ കൊടുത്തുട്ടോ, ഇപ്പോ സമാസമായില്ലേ പൊടിയേ? കുഞ്ഞിപ്പെണ്ണിൻ്റെ നെറ്റിയിൽ തൻ്റെ നെറ്റിമുട്ടിച്ചുകൊണ്ട് പുരികം ഉയർത്തി ചോദിക്കുന്നവനെ കാണെ തൻ്റെ അച്ഛനെ ഓർത്തുപോയി. അവരിൽ നിന്ന് മാറി മുറിക്ക് പുറത്തേക്ക് നടക്കുമ്പോഴും കേൾക്കാമായിരുന്നു അച്ഛൻ്റെയും മോളുടെയും കളിയും ബഹളവും. തൻ്റെ അച്ഛനും ഇങ്ങനെയായിരുന്നു. അമ്മ ചെറുതായി വഴക്ക് പറയുമ്പോഴെല്ലാം അല്ലെങ്കിൽ വെറുതെ കയ്യിലടിക്കുമ്പോഴൊക്കെ ഓടിച്ചെന്ന് അച്ഛനെ ചുറ്റിപ്പിടിക്കും. അന്നേരം തന്നെ സമാധാനിപ്പിക്കാൻ അമ്മയെ വഴക്ക് പറയുകയോ വയറിൽ മെല്ലെ നുള്ളുകയും ചെയ്യുമായിരുന്നു അച്ഛൻ. തനിക്കത് ശകാരമായി തോന്നുമെങ്കിലും അവർക്കിടയിലെ പ്രണയമായി പ്രണയമായിരുന്നു അതെല്ലാം. അമ്മ മരിക്കും വരെയും തൻ്റെ ആ സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല.
അതിനുശേഷം തൻ്റെ ലോകം അച്ഛനായിരുന്നു. ഒന്നും മറച്ചു വെക്കാനില്ലായിരുന്നു ആമിക്കുട്ടിക്ക് അവളുടെ അച്ഛനിൽ നിന്ന്. ആദ്യമായി മറച്ചു വെക്കാനൊന്നുണ്ടായപ്പോൾ ആ ഒരൊറ്റ കാരണം കൊണ്ട് തനിക്ക് നഷ്ടമായത് തൻ്റെ ലോകമാണ്. ഓർമ്മകൾ നാലു വർഷം പുറകിലേക്ക് ഓടിമറഞ്ഞു. രാവിലെ എഴുന്നേറ്റ് കുളിയും കഴിഞ്ഞ് താഴേക്കിറങ്ങി വരുമ്പോഴാ ഊണുമേശയിലിരുന്ന് പ്രാതൽ കഴിക്കണ അച്ഛയെ അച്ഛയെ കാണുന്നത്. ഇതെന്താ ഇത്ര നേരം വൈകിയെന്ന് കരുതി ക്ലോക്കിലേക്ക് നോക്കി. പിന്നെ അച്ഛയെയും. ഇതെന്താ നേരം വൈകി പോകാൻ? ഉം മനക്കിലെ സാറും ഭാര്യയൊക്കെ പോവുകയാണ് നാളെ. അതിനു മുന്നേ അവർക്കെന്തൊക്കെയോ വാങ്ങണമെന്ന് പറഞ്ഞു പോയി. സാറ് തന്നെ ഓടിച്ചിട്ടാ പോയേക്കണേ. അതുകൊണ്ട് ഇന്ന് നേരം വൈകി ചെന്നാ മതി. ഷോ, മാധവച്ച പോവായോ? സങ്കടത്തോടെ ചുണ്ടു ചുളുക്കിക്കൊണ്ട് അയാൾക്ക് നേരെ കസേര വലിച്ചിട്ടിരുന്നു അവൾ. ആരാടി നിന്റെ മാധവച്ച? മേശമേൽ കൈയമർത്തി ദേഷ്യത്തോടെയാണ് അയാളത് ചോദിച്ചത്. പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ അവളൊന്ന് പകച്ചു. അതിനച്ഛനെന്തിനാ ചൂടാവുന്നേ? ഉം മനസ്സിലായി, അസൂയ. ഇത്ര അസൂയ പാടില്ല കേട്ടോ ശങ്കരാവു. കളിയായി പറഞ്ഞുകൊണ്ട് കസേരയിൽ നിന്നും ഉയർന്നെഴുന്നേൽക്കുന്നതിൻ്റെ അച്ഛൻ്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചു അവൾ. തിരികെ തെളിച്ചമില്ലാത്ത പുഞ്ചിരി നൽകിയ അയാള്. അല്ല രുദ്രേട്ടൻ? ബാക്കി ചോദിക്കാതെ അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ദേവൻ മോൻ ഇപ്പൊ പോണില്ലത്രേ. മറുപടിയായി മൂളുമ്പോൾ അവളിൽ സന്തോഷമായിരുന്നു, അവൻ വിട്ടു പോകില്ലല്ലോ എന്നോർത്ത്. അപ്പോഴേക്കും അമ്മമ്മ കഴിക്കാനുള്ളത് കൊണ്ടുവന്ന് വെച്ചു. ആമയ്ക്കേറെ പ്രിയപ്പെട്ട ദോശയും സാമ്പാറും. അവൾക്കുള്ള ദോശ പ്രത്യേകമാണ്. വീട്ടിൽ തന്നെ കടഞ്ഞുണ്ടാക്കിയ നെയ്യ് അല്പം മുകളിൽ തൂവി മൊരിച്ചെടുത്ത ദോശ, ഒപ്പം കായം ചേർത്ത് വറുത്തിട്ട ചൂട് സാമ്പാറും. കണ്ടപാടെ വായിൽ വെള്ളം ഊറിയിരുന്നു. അമ്മമ്മയെ പിടിച്ചൊരു ഉമ്മയും കൊടുത്ത് തിരികെ കസേരയിൽ ഇരുന്നു. അവളിലെ ഭാവങ്ങളെ നോക്കി അമ്മമ്മ അരികിൽ തന്നെ നിൽപ്പുണ്ട്. അച്ഛനാകട്ടെ ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഏറെ കൊതിയോടെ കുഞ്ഞൊരു കഷ്ണം പൊട്ടിച്ചെടുത്ത് വായിൽ വെച്ചു. ചവച്ചിറക്കും മുന്നേ മനം പുരട്ടും പോലെയൊരു തോന്നൽ. കയ്യിലെടുത്ത ഭക്ഷണം പ്ലേറ്റിൽ തന്നെയിട്ട് വാ പൊത്തിപ്പിടിച്ച് ഓടിയവൾ. പുറകെ തന്നെ അമ്മമ്മയും അച്ഛനും ചെന്നു. അവശതയോടെ ഓക്കാനിക്കുന്നവളുടെ പുറം ആദിയോടെ ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു ആ വൃദ്ധ. അപ്പോഴേക്കും വെള്ളവുമായി അച്ഛൻ അവർക്കടുത്തേക്ക് വന്നു. എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? വയറ്റീന്ന് പിടിക്കാത്ത എന്തേലും കഴിച്ചു കാണും. അമ്മ പേടിക്കാതെ ഇത്തിരി കഞ്ഞി കൊടുത്തോ. ഇനിയിപ്പോ നെയ്യൊന്നും കൂട്ടാൻ നിൽക്കണ്ട മോളെ. ഉം. മറുപടി ഒരു മൂളിൽ ഒതുക്കി അവൾ വായുമുഖവും കഴുകി തുടച്ച ശേഷം വെള്ളം കുടിച്ച് ഗോവണി കയറി. പിന്നിൽ നിന്നും കേൾക്കാമായിരുന്നു അമ്മമ്മയോട് ഭക്ഷണത്തെക്കുറിച്ച് ഓരോന്ന് പറയുന്ന അച്ഛനെ. ഗോവണി കയറുമ്പോൾ തല കറങ്ങുന്നത് പോലെ തോന്നി അവൾക്ക്. അതിനെ വകവയ്ക്കാതെ കൈവരിയിൽ അമർത്തി പിടിച്ചു. മുറിയിലെത്തിയതും കട്ടിലിലേക്ക് ചാഞ്ഞു. രണ്ട് ദിവസമായുള്ള വല്ലായ്മയും തളർച്ചയുമെല്ലാം എന്തൊക്കെയോ പറയുന്നത് പോലെ. കൈകൾ പതിയെ ധാവണിക്കിടയിലൂടെ നഗ്നമായ വയറിനെ തലോടി. കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നിയ പെണ്ണിനെ. എന്ത് ചെയ്യണമെന്ന രൂപമില്ലാതെ തളർന്നിരുന്നു അവള്. ആരോട് പറയണം? എല്ലാവരും അറിഞ്ഞാലുള്ള അവസ്ഥ.
കഴുത്തിൽ പൊന്നിൻ താലിയുടെ ബലമില്ലാതെ ഗർഭിണിയാണെന്നറിഞ്ഞാൽ ഇതുവരെ തോന്നാത്ത പേടിയായിപ്പോ. രുദ്രനെ വിശ്വാസമാണ്, കൈവിടില്ല, ഉറപ്പാണ്. പക്ഷെ മാധവച്ചൻ്റെയും സുമമ്മയും തൻ്റെ അച്ഛനും അവരൊക്കെ എങ്ങനെ പ്രതികരിക്കും, ഒരു നിശ്ചയവുമില്ല. ഉച്ചയ്ക്കും അത് തന്നെയായിരുന്നു അവളുടെ അവസ്ഥ. കഴിച്ചത് അപ്പാടെ ഛർദ്ദിച്ചു പോയി. പിന്നെ അല്പം കഞ്ഞി മാത്രം കുടിച്ച് വിശപ്പടക്കി അവൾ. അസ്വസ്ഥതയോടെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. ഒടുവിൽ ക്ഷീണത്തോടെ മയങ്ങുമ്പോൾ ഒന്നുറപ്പിച്ചിരുന്നു, രുദ്രേട്ടനെ നാളെ രാവിലെ തന്നെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചേ പറ്റൂ. മുടിയിഴകൾ ആരോ തഴുകി മാറ്റിയപ്പോഴാ പതിയെ ആയാസപ്പെട്ട് കണ്ണുകൾ വലിച്ചു തുറന്നത്. അച്ഛ തനിക്കരികിൽ കിടക്കയിലിരിക്കുകയാണ് അച്ഛ. കണ്ണുകൾ ചിമ്മി തുറന്നൊന്ന് തിരുമ്മിക്കൊണ്ട് എഴുന്നേൽക്കാൻ ഭാവിച്ചതും അച്ഛ അല്പം പുറകിലേക്ക് നീങ്ങി കട്ടിൽ തണ്ടയിൽ ചാരിയിരുന്നു. എഴുന്നേറ്റിരിക്കവേ തലവട്ടം തിരിയുന്ന പോലെ. ആശ്രയമെന്നോണം അച്ഛയുടെ കൈത്തണ്ടയിൽ കൈമുറുക്കവേ പരിഭ്രമത്തോടെ ആ കൈകളും തന്നെ ചേർത്ത് പിടിച്ചിരുന്നു. എന്താ മോളെ, എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? തല വട്ടം തിരിയുന്നു. പറയുന്നതിനോടൊപ്പം അച്ഛയെ ചാരിയിരിക്കുകയായിരുന്നു താന്. ആമിക്കുട്ടിയേ. ഉം. തളർച്ചയോടെയാണ് അവൾ മൂളിയത്. എൻ്റെ കുട്ടി എന്താ അച്ഛയോട് മറയ്ക്കണേ? കുറച്ചായി ഞാൻ നോക്കണു, നിനക്കെന്തൊക്കെയോ മാറ്റമുള്ള പോലെ. ചിലപ്പോൾ എൻ്റെ തോന്നലാകും അല്ലേ? ഓരോന്ന് പറയുന്നതിനോടൊപ്പം എഴുന്നേറ്റ് പോയി മേശയിലിരുന്ന കൂജേന്ന് വെള്ളമെടുത്ത് തനിക്ക് നേരെ നീട്ടി അച്ഛ. ചോദ്യം തന്നിലുണ്ടാക്കിയ വെപ്രാളത്തോടെ തന്നെ ഗ്ലാസ് വാങ്ങിയതും അച്ഛയ്ക്ക് നേരെ നോക്കാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല തനിക്ക്. അച്ഛേ, അത് ഞാൻ. വാക്കുകൾക്കായി പരതിയിരുന്നു താന്. എത്രയൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ചാലും അച്ഛയുടെ കണ്ണുകളിൽ നോക്കി നുണ പറയാൻ അച്ഛൻ്റെ ആമിക്കുട്ടി ഇനിയും പഠിച്ചിട്ടില്ല. പറയ്, എന്താൻ്റെ കുട്ടിക്ക്? നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് മുടിയിഴകളിൽ വിരലോടിക്കുകയായിരുന്നു അച്ഛ. അച്ഛേ നിക്ക്, ഞാൻ വേണമെന്ന് വെച്ചിട്ടല്ല, പറ്റിപ്പോയതാ. ആരാ? താൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേയുള്ള അച്ഛൻ്റെ മറുചോദ്യം കേൾക്കെ വിശ്വാസം വരാതെ നോക്കിയവൾ. ശാന്തമായിരുന്നു അയാളിൽ അന്നേരമുണ്ടായിരുന്നത്. അച്ഛേ, അറിയായിരുന്നു. അത് മാത്രമായിരുന്നു അവളുടെ നാവിൽ നിന്നും വന്നത്. ഉം, തോന്നി. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി എഴുന്നേറ്റു അയാള്. നിനക്കറിയോ ആമി, നിന്റെ അമ്മയെ ഞാൻ താലി ചാർത്തും മുന്നേ ഞങ്ങൾക്കിടയിൽ നീ എത്തിയിരുന്നു. അവളുടെ വീട്ടുകാരെല്ലാം അറിഞ്ഞപ്പോൾ തറവാടിൻ്റെ മാനം പോകുമെന്നായപ്പോൾ അവളെ എനിക്ക് തന്നത്. ഒരു തരത്തിൽ പറഞ്ഞ ഞങ്ങളുടെ വിവാഹം എന്നതിനേക്കാൾ ഏറെ അവളുടെ തറവാട്ടിൽ നിന്ന് അവളെ എഴുതി തള്ളലായിരുന്നു അത്. വിവാഹ പിറ്റേന്ന് തന്നെ ഇരിക്കപ്പിണ്ടം വെച്ച് കല്യാണിക്ക് വേണ്ടി അവളുടെ പേര് കേട്ട തറവാട്ടുകാര്. ജനൽ കമ്പിയിൽ ചാരി നിന്നുകൊണ്ട് പറയുന്ന അച്ഛനെ നോക്കി അതേ ഇരിപ്പായിരുന്നു താന്. അച്ഛയുടെയും അമ്മയുടെയും പ്രണയവിവാഹമായിരുന്നു എന്നതിലപ്പുറമൊന്നും തനിക്കറിയില്ലായിരുന്നു. അവരുടെ സന്തോഷങ്ങൾക്കിടയിൽ വേറെയൊന്നും താൻ ചോദിച്ചിട്ടുമില്ല. ഇതെല്ലാം തനിക്ക് പുതിയ അറിവാ. ആലോചിച്ചിരിക്കുകയായിരുന്നു ആമിയെ നോക്കി ചെറുചിരിയോടെ പിന്നെയും ശ്രീധരൻ തുടർന്നു. മരിക്കും വരെ നിന്റെ അമ്മ അതിൽ പരാതി പറഞ്ഞിട്ടും ഇല്ല. വലിയ വീട്ടിലെ പെണ്ണിനെ കൊണ്ടുവന്ന് വീട്ടിൽ കയറ്റിയുള്ള സമാധാനം കളയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എൻ്റെ അച്ഛനും നിഷേധിച്ചു.
അവരെ പറഞ്ഞിട്ടെന്ത് കാര്യം, പേടിണ്ടായിട്ടാവും. കല്യാണിയുടെ വീട്ടുകാർ അത്ര കേമന്മാരായിരുന്നേ. ഇത്തിരി കഷ്ടപ്പെട്ടു അച്ഛ അവളെ ഒന്ന് വളച്ചെടുക്കാൻ. ദേഷ്യം അല്പം പോലുമില്ലാതെ പറയുന്ന അച്ഛൻ അവൾക്ക് അത്ഭുതം തന്നെയായിരുന്നു. ലോകം കീഴ്മേൽ മറിയാൻ തക്ക പ്രാപ്തിയുള്ള കാര്യം കേട്ടിട്ടും അച്ഛയുടെ പ്രതികരണം ആ പെണ്ണിനെ തെല്ലൊന്നുമല്ല അത്ഭുതപ്പെടുത്തിയത്. മോള് വിചാരിക്കുന്നുണ്ടാവും അച്ഛ എന്താ വഴക്ക് പറയാഞ്ഞതെന്ന് അല്ലേ? അച്ഛക്കതിനുള്ള യോഗ്യതയില്ലല്ലോ കണ്ണ. നാളെ ഇതൊക്കെ നീ അറിഞ്ഞ് തിരിച്ചു ചോദിച്ച ഉത്തരയില്ലെൻ്റെ കയ്യിൽ. മാതാപിതാക്കൾക്ക് എന്തു കൊടുത്തോ അത് മക്കളിലൂടെ തിരിച്ചു കിട്ടുമെന്ന് അന്ന് അവളെയും കൂട്ടി പടിയിറങ്ങി പോരുമ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞതാ ഇപ്പോൾ ചെവിക്കകത്ത് കിടന്ന് മുഴങ്ങണേ. പറയുന്നതെല്ലാം കേൾക്കെ എന്നല്ലാതെ ഒന്നും തിരിച്ചു പറയാനുണ്ടായിരുന്നില്ല ആമി. കണ്ണടച്ചുകൊണ്ട് തലയിണയിൽ ചാരിയിരിക്കായിരുന്നു അവൾ. ആരായാലും വേണ്ടില്ല, മോള് പറ, വീട്ടുകാരെയും കൂട്ടി വരാന് അച്ഛയ്ക്ക് എതിർപ്പില്ല കണ്ണ. എൻ്റെ കുട്ടി അത്രയും സ്നേഹം വിശ്വാസം ഉള്ളോണ്ടല്ലേ ഇവിടെ വരെ എത്തിയേ. നാട്ടുകാരരിൽ മുമ്പ് കഴുത്തിൽ താലി കയറണം, ഇല്ലെങ്കിൽ ഒന്നും അറിയാത്ത നിന്റെ അമ്മയ്ക്കാവും കുറ്റം. അവളുടെ അതേ പഠിപ്പാണെന്ന് പറയും, അതങ്ങനെ വരൂ, അത് വേണ്ടട മോളെ. അടുത്തേക്ക് വന്ന് തലയിൽ തഴുകിക്കൊണ്ട് പറയുമ്പോൾ ഓർമ്മകളിലെന്നോണം അയാളുടെ ശബ്ദം നേർത്തിരുന്നു. അച്ഛേ മാപ്പ്, അറിഞ്ഞോണ്ടല്ല, അത്രേ ഇഷ്ടമാണ്, അതുപോലെ എനിക്കും. വേറെ ഒരാളെ സങ്കല്പിച്ചു നോക്കാൻ കൂടെ കഴിയില്ല എന്നെക്കൊണ്ട്. ആമിയുടെ മിഴികൾ നിറഞ്ഞൊഴുകി അയാളുടെ നെഞ്ചിനെ നനയ്ക്കുന്നുണ്ടായിരുന്നു. മറുപടി പറയാതെ വിതുമ്പുന്നയാളുടെ നെറുകയിൽ താടിയമർത്തി ആശ്വാസം എന്നോണം പതിയെ പുറത്ത് തട്ടുന്നുണ്ടായിരുന്നു ശ്രീധരൻ. എന്തേ എൻ്റെ കുട്ടി ഇത്രയും നാൾ പറയാതിരുന്നേ? പേടിച്ചിട്ടാ ഞാൻ. അന്നേരം അത്രയും അയാളെ പിടി അല്പം പോലും അഴിച്ച് അഴിഞ്ഞിരുന്നില്ല. ഏങ്ങി കരഞ്ഞുകൊണ്ട് ആ നെഞ്ചോരം ചേർന്ന് കിടക്കുകയായിരുന്നു ആമി. അവളെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് ശ്രീധരനും. രുദ്രേട്ടനാ? തേങ്ങലൊന്നൊതുങ്ങി ഇടയ്ക്ക് എപ്പോഴോ നേർത്ത സ്വരത്തിൽ പറഞ്ഞു ആ പെണ്ണ്. അപ്പോഴും അയാളിൽ നിന്നും അടർന്നു മാറിയിരുന്നില്ല. അത്രയും നേരം പൊതിഞ്ഞു പിടിച്ച കൈകൾ താനെ അഴയുന്നത് അറിയവേ ആമി മുഖം ഉയർത്തിയൊന്ന് നോക്കി. ആര്? മനക്കലേ? അവളെ അടർത്തി മാറ്റി ചോദ്യം മുഴുവനാക്കാതെ അവളുടെ ഉത്തരത്തിന് കാതോർത്തിരുന്നു അയാള്. ഉം. മറുപടിയായി മൂളിയതേ ഓർമ്മ ഉണ്ടായിരുന്നു അവൾക്ക്. കവിൾ നീറി പുകയുന്നതിനോടൊപ്പം ഇരുന്ന ഇരുപ്പിൽ തന്നെ കിടക്കയിലേക്ക് ആഞ്ഞു പോയിരുന്നു. വിശ്വാസം വരാതെ കവിളിൽ കൈ ചേർത്തുകൊണ്ട് മുഖമുയർത്തി നോക്കി അവൾ. അച്ഛേ! തേങ്ങലോടെ വിളിക്കുമ്പോൾ അവൾ കണ്ടിരുന്നു ഇത്തിരി നേരം ശാന്തമായിരുന്ന കണ്ണുകൾ ദേഷ്യത്താൽ ചുവന്ന് കലങ്ങിയിരുന്നത്. മിണ്ടരുത് നീ അസത്തെ. മുടിക്കുത്തിൽ പിടിച്ചു വലിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അയാൾ ശബ്ദമുയർത്തവേ പേടിയോടെ മിഴികൾ ഇറുക്കെ അടച്ചിരുന്നു അവള്. ഊക്കോടെ തന്നെ കിടക്കയിലേക്ക് തള്ളി മുറിവിട്ട് പോകാനൊരുങ്ങിയ അച്ഛയെ നിറയുന്ന കണ്ണുകളാൽ കാണാമായിരുന്നു ആമിക്ക്. അച്ഛേ! പ്രതീക്ഷയോടെ ഒന്നുകൂടെ വിളിച്ച ആ പെണ്ണ്. വാതിൽക്കലെത്തിയ ശ്രീധരൻ ഒന്ന് നിന്നു. നടക്കില്ല ആമി, എൻ്റെ ജീവൻ ബാക്കി നിൽക്കുമ്പോ.
അത്രയും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന അച്ഛനെ നോക്കി തളർച്ചയോടെ കിടക്കയിലേക്ക് ചാഞ്ഞു അവൾ. ഇടതടവില്ലാതെ നിറഞ്ഞൊഴുകുന്ന കാപ്പി കണ്ണുകളെ തുടയ്ക്കാൻ പോലും കൂട്ടാക്കാതെ.